ഹായ് സുഹൃത്തുക്കളെ, അപ്പം ഞാനിപ്പോഴുള്ളത് ഞാനിങ്ങ് കുറച്ച് തമിഴ്നാടാണ്. നമ്മുടെ കൊല്ലങ്കോട് അമ്പലത്തിനടുത്തായിട്ട് നിദ്രവിളയിലാണ് എൻ്റെ അമ്മുമ്മയുടെ വീട്. അപ്പം ഞാൻ എൻ്റെ അമ്മുമ്മയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. നമ്മുടെ ഇവിടെ അമ്മുമ്മ ഇവിടെ അവിടെ ഇരിപ്പുണ്ട്. അമ്മ അമ്മച്ചി അമ്മ ചിരിക്ക്. അമ്മൂമ്മയ്ക്ക് ക്യാമറ കണ്ടപ്പോൾ ഭയങ്കര ചിരിയാണ്. അപ്പോൾ ഞാനിപ്പോൾ അമ്മൂമ്മയുടെ വീട്ടിലോട്ട് വന്നു. വൈകിട്ടാണ് വന്നത്. ഇപ്പം ഇവിടെ അമ്മൂമ്മയുണ്ട്, പിന്നെ അമ്മ അടുത്തിരുന്ന് ചിരിക്കുന്നു. രണ്ടുപേരും കൂടെ ഭയങ്കര ചിരിയാണ്. ഏഹ് എന്തോന്ന് ആലോചിച്ചിരുന്ന് ചിരിക്കണം അമ്മച്ചി. ഏ അപ്പോൾ അങ്ങനെ ഇപ്പോൾ അമ്മൂമ്മയുടെ വീട്ടിലോട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ. ഒരു അഞ്ച് മിനിറ്റേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ കുറേ സമയം ഉണ്ടാവും. കുറേ സമയം കഴിയുമ്പോഴേക്കും ഇവിടെ നിന്ന് ഇറങ്ങും. നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് അടുത്ത് തന്നെയാണ്. പിന്നെ എൻ്റെ മോളിവിടെ അമ്മൂമ്മയ്ക്ക് ഡാൻസ് കളിച്ച് കൊടുക്കാനായിട്ട് റെഡി ആയിട്ട് ഇവിടെ നിൽപ്പുണ്ട്. മക്കളൊരു ഡാൻസിൻ്റെ സ്റ്റെപ്പ് ഇട്. ആ അവളങ്ങനെ ഡാൻസിന് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഉണ്ണി ഐസ്ക്രീം വ്ളോഗിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ അമ്മച്ചിക്ക് ഡാൻസ് ഒക്കെ കളിച്ച് എൻ്റെ മോള് കാണിച്ചു കൊടുക്കുകയാണ്. ആ കളിച്ചോ കളിച്ചോ കളിച്ചോ. അമ്മച്ചി ഡാൻസ് എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
കൊള്ളാമോ അമ്മച്ചി ഡാൻസ്?
ആ കൊള്ളാം കൊള്ളാം.
ഡാൻസ് കൊള്ളാമോ അമ്മ?
ആ അടിപൊളി.
അമ്മച്ചി ചായ ഇപ്പൊ വരും, അവിടെ ഇരിക്കും. അമ്മച്ചി ഡാൻസ് ഡാൻസ്.
അമ്മച്ചി ഇഷ്ടപ്പെട്ട അമ്മച്ചി ഡാൻസ്?
ആ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ഏ കൊള്ളാമോ?
കൊള്ളാം കൊള്ളാം, ആ, നല്ല.
നന്നായിരുന്നാ? മക്കളോ അമ്മൂമ്മയ്ക്കൊരു ഉമ്മോട്, അമ്മൂമ്മയ്ക്കൊരു ഉമ്മോട് ഓടിപ്പോ. ഓ അപ്പൊ അങ്ങനെ അമ്മൂമ്മ ഡാൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. അമ്മച്ചി എങ്ങനെയുണ്ട് അപ്പൊ ഡാൻസ് എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
കൊള്ളാമോ?
ആ, കൊള്ളാം.
ആ അപ്പൊ നമുക്ക് വെളിയിലോട്ടൊന്ന് പോയല്ലോ അമ്മച്ചി.
ഉം. അപ്പോൾ കഴിയില്ല മക്കളെ.
ഏ ആ അമ്മച്ചി കഴിയില്ലെന്നൊക്കെ പറയും, പക്ഷെ അമ്മച്ചിക്ക് നല്ല ആരോഗ്യമാണ്. അമ്മച്ചിക്ക് ഇപ്പം പത്ത് തൊണ്ണൂറ് വയസ്സ്. എത്ര വയസ്സായി അമ്മച്ചി? അമ്മച്ചി എത്ര വയസ്സായി അമ്മച്ചി? ഏ അമ്മച്ചി എത്ര വയസ്സായി പറയ്. അമ്മച്ചി വയസ്സ് പെട്ടെന്ന് അങ്ങനെ വിട്ട് പറയൂല. എന്നാൽ എത്ര വയസ്സായി അമ്മച്ചി?
തൊണ്ണൂറ് തൊണ്ണൂറ് വയസ്സ്.
തൊണ്ണൂറ് വയസ്സെന്ന് പറയുന്നത്. പക്ഷെ തൊണ്ണൂറ് വയസ്സെന്ന് പറയണ വെറുതെ. ആ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോഴ് അമ്മച്ചി നമുക്ക് ചായ കുടിക്കാം. അമ്മ ഞാൻ പിടിച്ചോളാം. അപ്പൊ അങ്ങനെ അപ്പൊ അങ്ങനെ ഇവിടെ അപ്പഴേ അപ്പൊ അമ്മച്ചി അപ്പൊ ഞാനും അമ്മച്ചിയും കൂടെ അപ്പൊ ഇങ്ങനെ നമ്മളിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു.
എന്തരടാ മക്കളെ,
അപ്പൊ ഇതിനിടയ്ക്ക് ഒരു കാര്യം ആലോചിച്ചത്, അമ്മച്ചി ചേച്ചി malaysia യിലോട്ട് പോണ്. അപ്പൊ എന്റെ ചേച്ചി malaysia യിലോട്ട് പോവുകയാണ്. അപ്പൊ ഞാനും അമ്മച്ചിയും കൂടെ പോവാന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് വീണ്ടും പിന്നെ ആലോചിച്ചു അമ്മച്ചി വരണാ?
എന്തരടാ? ഞാൻ പറഞ്ഞില്ല മക്കളെ.
അപ്പൊ അമ്മച്ചിക്ക് പ്ലെയിനിലിരിക്കാൻ പേടി, അതുകൊണ്ട് പിന്നെ ഞാനും അമ്മച്ചി പോണില്ല.
അയ്യോ,
ചേച്ചി അപ്പോഴേ ഇത് എന്നെ അമ്മച്ചീനെയൊക്കെ കൊണ്ടുപോകാന്ന് പറഞ്ഞ് നമ്മളെ ഇവിടെ നമ്മളെ മെഡിക്കൽ കോളേജിലെ എവിടെയെന്നറിയാമോ, മെഡിക്കൽ കോളേജിലെ നേഴ്സാണ്. അപ്പൊ ചേച്ചിക്ക് പത്ത് അറുപത് എഴുപതിനായിരം ശമ്പളമുണ്ട്. അപ്പൊ പിന്നെ ചേച്ചി കൊണ്ടുപോകാന്ന് പറഞ്ഞു. കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പോഴേക്കും അമ്മച്ചി പിന്നെ വല വരണില്ലെന്ന് പറഞ്ഞു malaysia യിലോട്ട്. ചേച്ചി ഇനിയിപ്പോ പതിനഞ്ചാം തീയതി പോണ്. അമ്മച്ചി നിങ്ങൾ വരണ്ടല്ലോ അപ്പോഴേ?
ഞാൻ പറഞ്ഞില്ല.
ഏഹ് അവിടെ നോക്കി പറയും, വരണില്ല ഉറപ്പ് തന്നെ.
ആ, ആ,
അപ്പം വരണില്ല കേസ്, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റൂല.
അയ്യോ, എന്നെ വിട് മക്കളെ, എന്നെ ഞാൻ പോണം.
അപ്പൊ അതുകൊണ്ട് നമ്മൾ പിന്നെ ഇനിയിപ്പം ഏ ആ അമ്മച്ചി അമ്മച്ചി മലയാളം നന്നായിട്ട് അറിയാം, അമ്മച്ചി തമിഴാണെങ്കിലും.
മതിയടാ മക്കളെ, എന്തൊക്കെടാ മക്കളെ.
അപ്പൊ അങ്ങനെ അമ്മച്ചി വരില്ലെന്നാണ് പറയണത്. ഇത് അമ്മച്ചി അമ്മച്ചി കണ്ണാടിയൊക്കെ വെച്ച് നിൽക്കുകയാണ്. അമ്മച്ചി ഇപ്പൊ കാണാമോ?
ഉം. ഓ, കാണാം.
ആ ഇതാണ് എൻ്റെ അമ്മച്ചി.
ഉം, ഉം,
അമ്മച്ചി ഉമ്മേരി.
ഉം, ഉം.
ആ ആ
ആ.
അപ്പൊ
Hello guys.
അപ്പൊ അങ്ങനെ ഞങ്ങള് അമ്മുമ്മയുടെ വീട്ടിൽ നിന്ന് നമ്മളിതാ ആ എൻ്റെ എന്തിനു മക്കളെ ഇത് എന്തോന്ന് സാധനം ഇത്?
പോപ്പിച്ച് പോപ്പിച്ചത്
ഏ എന്തോന്ന് പോപ്പിറ്റ? ആ എൻ്റെ മോളുടെ പോപ്പിറ്റ്.
ആരെ പോപ്പിച്ച്?
ഡയനെ ആ എലിസബത്തിന്റെ പോപ്പിറ്റ്. അപ്പൊ അങ്ങനെ ഞങ്ങള് അമ്മുമ്മയുടെ വീട്ടിൽ പോയിട്ട് വീണ്ടും ഇതിനടുത്തായിട്ടൊരു പള്ളിയുണ്ട്, നമ്മുടെ മുട്ടിടിച്ചാൻ പാറ എന്ന് പറയും. അപ്പൊ അങ്ങോട്ട് നമ്മൾ പോവാണ്. നന്ദുതായിരുന്നു വണ്ടി ഓടിക്കുകയാണ്. അപ്പൊ എവിടെ എത്തി നന്ദു? ഇപ്പൊ നമ്മള് നമ്മളിതാ പുതുക്കട, പുതുക്കട എന്ന് പറയുന്നൊരു സ്ഥലം എത്തി.
അങ്ങനെ ഇപ്പോൾ നമ്മൾ മാർത്താണ്ഡം മാർത്താണ്ഡം എത്തി. മാർത്താണ്ഡം ഫ്ലൈ ഓവറിന് നമ്മളെ കീഴെ കൂടെ പൊക്കോണ്ടിരിക്കുകയാണ്.
താഴെ കൂടെ പൊക്കോണ്ടിരിക്കുകയാണ് ഗായ്സ്.
നമ്മുടെ മുന്നിൽ കൂടെ ഒരു തമിഴ്നാട് ബസ് ഇങ്ങനെ പോയാണ്.
നമ്മളിങ്ങനെ
മാർത്താണ്ഡം ജംഗ്ഷനാണ്.
പോകുന്നുണ്ട് ഗായ്സ്.
ഇതാണ് മാർത്താണ്ഡം ചർച്ച്. ഇതാണ് നമ്മുടെ ഇവിടെ മുട്ടിടിച്ചാൻ പള്ളിയിലെ നമ്മുടെ അത്ഭുത നീരുറവ ഇത് ഇവിടെയാണ്. അപ്പോൾ അതിൽ നിന്ന് ഇവിടെ പപ്പയാണെങ്കിൽ വെള്ളമൊക്കെ എടുക്കണുണ്ട്. അപ്പം ഇത് അത്ഭുത നീരുറവയാണ്, നമുക്ക് കാണാനായിട്ട് കഴിയും. അങ്ങനെ ഞങ്ങൾ ചർച്ചിലോട്ട് കയറാൻ പോകുന്നേ ഉള്ളൂ. അപ്പം അതിന് അതിന് മുമ്പിലായിട്ട് നമുക്ക് ഇവിടെ കാണാനായിട്ട് കാണാനായിട്ട് കഴിയും നമ്മുടെ ഈ ദേവസഹായം പിള്ള എന്ന് പറയുന്ന ഒരു ആളുടെ ഒരു ജീവചരിത്രമൊക്കെ ഇവിടെ സ്റ്റാച്ചു ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ ദേവസഹായം എന്ന് പറയുന്ന അദ്ദേഹം താമസിച്ചിരുന്നൊരു വീടിൻ്റെ ഒരു ആദ്യകാല ചിത്രമാണത്. രണ്ടാമതെന്ന് പറയുമ്പം അദ്ദേഹം ഈ നമ്മുടെ കളരിപ്പയറ്റൊക്കെ പഠിക്കുന്നതിൻ്റെയൊക്കെ ഒരു ഇതാണ്. അദ്ദേഹത്തിൻ്റെ കല്യാണമാണ്. കല്യാണം ഇതെന്ന് പറയുമ്പം ഈ കൊളച്ചലിൽ വെച്ച് ഡച്ച് കമാൻഡർ ഡി ലാനോയുമായുള്ള ചരിത്രമായ ചരിത്രപരമായ ഒരു ഏറ്റുമുട്ടലിനെയാണ് ഇത് സൂചിപ്പിച്ചേക്കണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം മനം മാറി മനം മാറി മതപരിവർത്തനവും മാമോദിസയും വടക്കൻകുളം പള്ളിയിലായിട്ട് നടക്കുന്നതിൻ്റെ ഒരു സ്റ്റാച്ചു ആണത്. അതായത് ഇത് വന്നിട്ട് ഈ ക്രിസ്തു മതം സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹത്തെ ശിക്ഷിച്ചു. ക്രിസ്തു മതം സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹത്തെ മരണശിക്ഷയ്ക്ക് വിധിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു വിചാരണയാണ് ഈ ഒരു സ്റ്റാച്ചു എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ഈ പരിഹാസത്തിൻ്റെ ഒരു ഇതിൽ ഇദ്ദേഹത്തെ എരുമപ്പുറത്ത് കയറ്റി ഒരു പരിഹാസത്തിൻ്റെ ഒരു യാത്ര നടത്തുന്നതാണ്. ഇതാണ് വളരെ പ്രധാനമായിട്ടുള്ള ഒരു സംഗതി എന്ന് പറയുമ്പോൾ കൈമുട്ടുകൊണ്ട് അദ്ദേഹം ഈ പാറയിൽ തട്ടുമ്പോൾ ഒഴുകുന്ന ഒരു ജലധാരയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. അതാണ് ഇതിൻ്റെ സ്റ്റാച്ചു. അതാണ് ഈ ഒരു പള്ളിയിൽ മെയിനായിട്ട് നമ്മളിവിടെ അത്ഭുത നീരുറവ കാണാനായിട്ട് കഴിയും. അദ്ദേഹത്തിന് ഒരു വേപ്പ് മരത്തിൽ കെട്ടിയിട്ടിട്ട് തല്ലുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാച്ചു ആണത്. ഇത് അദ്ദേഹത്തെ കുമ്മായ ചൂളയിലോട്ട് തള്ളുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാച്ചു ആണ്. പിന്നെ അദ്ദേഹത്തെ ഇവിടെ വെച്ച് വെടിവെച്ച് കൊല്ലുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ എന്തോ എങ്ങനെയുണ്ട്?
എല്ലാം സൂപ്പർ.
അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഒരുപാട് ഇവരുടെ ഇവരുടെ ഈ ഒരു സ്റ്റാച്ചു എല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഭയങ്കര എനർജിയാണ് ഇവിടെ. ഒരു ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നല്ല രസമാണ്. നല്ല രസമെന്ന് പറയുമ്പം ഇവിടെ കാണാൻ കഴിയും ചർച്ചും പിന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ഒരു ജനനം മുതൽ മരണം വരെയുള്ള ഈ സ്റ്റാച്ചുകൾ. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു വളരെ ഒരു ഒരു ഭയങ്കര ഒരു എനർജറ്റിക്കാണ്. അപ്പോൾ നന്ദു അവിടെ നിന്നിട്ട് പിന്നെ വേറെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര എനർജറ്റിക് എന്ന് പറഞ്ഞാൽ നല്ല രസമാണ്. അപ്പം ഇനി അടുത്ത് ചർച്ചിലോട്ട് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇത് സ്ഥലമെന്ന് പറയുമ്പോൾ നമ്മുടെ നമ്മുടെ നെയ്യാറ്റിൻകരയിൽ നിന്ന് നാഗർകോവിൽ പോകുന്ന വഴിക്ക് തക്കല കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു ചർച്ച്. അപ്പം എൻ്റെ പുറകിലോട്ട് കാണാൻ കഴിയും. അപ്പം നല്ലൊരു ഒരു പ്രത്യേക ഒരു എനർജറ്റിക്കാണ് ഇവിടെ വരുമ്പോൾ. അപ്പോൾ നമുക്ക് ചർച്ചിലോട്ട് കയറാം. അങ്ങനെ ഞങ്ങൾ ചർച്ചിലൊക്കെ കയറിയിട്ട് ഇതാ വീണ്ടും നമ്മൾ കന്യാകുമാരിയിലോട്ട് പോകാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ ഈ മുട്ടടിച്ചാമ്പള്ളിയിൽ ആയിട്ടാണ് നമ്മൾ യഥാർത്ഥത്തിൽ വന്നത്. അപ്പോൾ വന്നിട്ട് പിന്നെ ഇവിടെ നിന്ന് കന്യാകുമാരി കുറച്ച് അടുത്തല്ലേ, അപ്പോൾ പിന്നെ അങ്ങോട്ട് പോകാൻ വിചാരിച്ച്. ഇവിടെ ഒത്തിരി ആൾക്കാർ ഇത് കാണാനായിട്ട് കഴിയും. ഒത്തിരി ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് പോകണുണ്ട്.
ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് നല്ലൊരു ശില്പം കാണാം, മാതാവ് അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ വന്ന വണ്ടി. അപ്പോൾ നമ്മളടുത്ത് കന്യാകുമാരിയിലോട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഇവിടെ നിന്ന് തിരിച്ചു. അപ്പോൾ നമ്മളിവിടെ യഥാർത്ഥത്തിൽ അമ്മച്ചിയുടെ വീട്ടിൽ പോയിട്ട് അമ്മച്ചിയെ ഒന്ന് കണ്ടിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ മുട്ടടിച്ചാൻ പള്ളിയിൽ വരാമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഇറങ്ങിയത്. പിന്നെ എന്ന് പറയുമ്പം കുറച്ച് ഇവിടെ നിന്ന് കുറച്ച് പോയാൽ മതി കന്യാകുമാരി. അപ്പോൾ പിന്നെ കന്യാകുമാരി പോകാമെന്നുള്ള ഒരു പ്ലാനിൽ നമ്മളടുത്ത് കന്യാകുമാരിയിലോട്ടൊക്കെ പോവുകയാണ്. നന്ദൂത കന്യാകുമാരി പോകാൻ വേണ്ടിയിട്ട്. ഇവിടെയൊക്കെ നല്ല തിരക്കാണ്. ഇന്ന് ഞായറാഴ്ച ദിവസമായതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കാണ്. ശരിക്കും ആൾക്കാരെ കാണാൻ കഴിയും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇവിടെ ഇവിടെ ഈ ടോയ്സ് ഐറ്റം, പിന്നെ അതുപോലെ തന്നെ ശംഖ്, അപ്പം ഇങ്ങനത്തെയൊക്കെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ആൾക്കാർ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഇത് ഇതുപോലെ ഇവിടെ രണ്ടുപേരും നല്ല അടിപൊളിയായിട്ടിരുന്ന് പാടുകയാണ്. നല്ല രസമായിട്ടാണ്, നല്ല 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 രസമുണ്ട്. പിന്നെ
வாழைப்பூ கைகளுக்கு தங்கத்தில் செய்த காப்பு, வாழைப்பூ கைகளுக்கு வைரத்தில் செய்த காப்பு. பொன்னண்ணன் போட வேண்டும், ஊரெல்லாம் காண வேண்டும்.
അപ്പോൾ ഇവിടെ ഒരു ചേട്ടനാണെങ്കിൽ നമ്മുടെ തോക്കുണ്ട്, എ കെ ഫോർട്ടി സെവൻ തോക്കുണ്ട്. തോക്കൊക്കെ വിറ്റ്. ചേട്ടാ ഈ തോക്ക് എത്ര രൂപയാണ്?
ஐம்பது
ആ അതെ, ഈ വലിയ തോക്കിന് വെറും അമ്പത് രൂപയേ ഉള്ളൂ. ഇതിൻ്റെ എത്ര എണ്ണം ഉണ്ട് ചേട്ടാ?
ஒரு இருபது
ഇരുപത് വയസ്സ്. അപ്പോൾ നമുക്ക് രണ്ട് തോക്ക് വേണം. നന്ദു രണ്ട് തോക്ക് വരുന്നുണ്ട്. തോക്ക് നമുക്ക് അവിടെ പോയി വെടി വെച്ച് കളിക്കാം. ഏ അപ്പോൾ ചേട്ടാ എങ്ങനെ കച്ചവടമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? തിരക്ക് കുറവാണോ?
നമ്മൾ வந்து ம மதுரையிலேருந்து பேக்கிங் ஹோல்சேல் ஷாப் மதுரை சேட்டா.
ഏത് മധുര? ആ ആ ഇത് ഇന്ന് തിരക്കാണോ അതോ തിര ഈ ഈ ഒരു തിരക്ക് തന്നെ ഇവിടെ കന്യാകുമാരിയിൽ?
ക്രൗഡ്.
கம்மி தானே.
ആ, നന്ദുവിന് തമിഴ് അറിയാന്നുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇപ്പം ഇത് ഇന്ന് തിരക്ക് കുറവാണോ?
இன்னும் திரக்கு குறவு தான். இன்றைக்கி தான் கொஞ்சம் சாஸ்தி உண்டு, அதே கம்மி தான்.
ആ ആ ഹാ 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 ആ ആ ആ ഞായറാഴ്ച മാത്രമേ തിരക്കുണ്ടാവുള്ളൂ.
நாளைக்கு ஒன்றும் ஒன்றும் இருக்காது, கச்சடம் கம்மி. ஆ சண்டே.
അപ്പം അന്നത്തെ കച്ചവടമേ ഉള്ളൂ. തോക്ക് മതിയാ? രണ്ട് തോക്ക് മതിയാ? അപ്പോൾ ഇവിടെ ഒരു നല്ലൊരു ബാഗ് കട കണ്ടു. അപ്പം ബാഗ് കട ചേട്ടൻ ബാഗൊക്കെ എല്ലായിടത്തും ഡിസ്പ്ലേ ഒക്കെ വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് റേറ്റ് ചേട്ടാ, ബാഗൊക്കെ എങ്ങനെയാണ്? ഈ ബാഗ് എങ്ങനെയാ റേറ്റ്?
ഇതിന് അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ. അപ്പോൾ ദേ ഈ ഒരു ഈ ഒരു വലിയ ബാഗ് അഞ്ഞൂറ് രൂപയാണ് ചേട്ടൻ ചോദിക്കണത്.
അഞ്ഞൂറ് വെച്ചാൽ ഇത്ര ബ്രാൻഡ് സാധനം, നല്ല മോഡലാണ് അത്, ക്വാളിറ്റി ഉള്ള സാധനം.
ആ അത് തന്നെ. ഇല്ല, വലിയ ബാഗാണ്, നല്ല
വലിയ ബാക്ക്, പിടിയൊക്കെ നല്ല ഡബിൾ പിടിയുള്ളതാണ്. മൂന്ന് അര ഉണ്ട്, മൂന്ന് സ്റ്റെപ്പ്, മൂന്ന് അര, വൺ ബൈ വൺ, ഒന്ന് റൗണ്ട്, പിന്നെ നടുഭാഗം, പിന്നെ സൈഡ് കൂടി, അങ്ങനെ മൂന്നെണ്ണം ഉണ്ടാവും.
മൂന്ന്. ആ ആ ആ ആ ആ ആ ആ ഹാ ആ ഹാ ചേട്ടാ ഇവിടെ ഇവിടെ എല്ലാ ഞായറാഴ്ചയാണോ അതോ സ്ഥിരം ഉണ്ടോ?
ഞങ്ങൾ സ്ഥിരം എപ്പോഴും ഇവിടെ തന്നെ കാണും. വർഷങ്ങൾ ഞങ്ങൾ ഇവിടെ ജനിച്ച ആളാണ്.
ഇവിടെ തന്നെയുണ്ട്. എവിടാ സ്ഥലം? എവിടാ?
ഞങ്ങൾ ഇവിടെ തന്നെ, കന്യാകുമാരി തന്നെ.
കന്യാകുമാരി തന്നെ.
ഓ,
അപ്പം ചേട്ടാ ഇവിടെ കന്യാകുമാരി ഉള്ളത് തന്നെ. ചേട്ടാ ഇവിടെ എല്ലാ ദിവസവും ഉണ്ടോ ഇവിടെ?
എല്ലാ വർഷം മുന്നൂറ്റി അറുപത് നാളും ഞങ്ങൾ ഇവിടെ കടക്കുണ്ടാവും.
ഓ ഓ ഓ അപ്പോൾ ചേട്ടൻ്റെ കട ഇവിടെ എല്ലാ ദിവസവും ഉണ്ട്. പിന്നെ അത്യാവശ്യം റേറ്റൊക്കെ കുറവാണ് ഇവിടെ കന്യാകുമാരി വരികയാണെങ്കിൽ. ഈ ഒരു കട അതേ ഈ ഒരു അമ്പലത്തിൻ്റെ കീഴായിട്ട് വരും.
സ്വാമി വിവേകാനന്ദർ, സ്വാമി വിവേകാനന്ദർ ബാക്ക് ഫ്രണ്ടിൽ.
ആ ആ ആ അപ്പം ചേട്ടൻ്റെ ഒന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റേറ്റൊക്കെ കുറച്ച് കിട്ടും. ചേട്ടന് മലയാളമൊക്കെ നല്ലപോലെ അറിയാം. അപ്പം അങ്ങനെ എന്തായിരുന്നാലും ഈ ഒരു ബാഗ് അപ്പം എനിക്ക് വേണം ചേട്ടാ. ചേട്ടാ അതിനെ എടുത്തോ, അതിൻ്റെ അകത്തിരിക്കുന്നതൊക്കെ എടുത്തോ.
ആ ഓക്കെ, എടുക്കാം എടുക്കാം.
ഇത് എന്നെക്കാളും പൊക്കമുള്ളൊരു ടെഡി ബിയർ പിടിച്ചാണോ എന്തോ? എന്നെക്കാളും പൊക്കമുണ്ടല്ലേ? നോക്കി വാ. അങ്ങനെ ഞങ്ങൾ കന്യാകുമാരി എത്തി. കുതിരപ്പുറത്തൊക്കെ കയറി. കുതിര കാണി തീർക്കാ, കുതിര.
ഇതാ പിടിച്ചോ.
ആ അപ്പൊ അങ്ങനെ കുതിരപ്പുറത്തൊക്കെ കയറി. അപ്പൊ ആ അപ്പൊ ചേട്ടൻ്റെ വലിക്കണ്ടെന്നൊക്കെ പറഞ്ഞു.
അത് വലിക്കണ്ട ചേട്ടാ, ലൂസായിട്ട് പിടിച്ചാൽ മതി.
വലിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ഇത് ഓടിയാലേ. അപ്പൊ ഒന്ന് അടുത്ത് വന്നാണ്. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ.